മൊബൈൽ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് നടക്കൂല എന്ന് ഉറപ്പാണ്. കാരണം ഇന്ന് ഉള്ള എല്ലാ ക്ലാസ്സും കൊണ്ടുവന്നിട്ട് ഈ മൊബൈലിന്റെ ഉള്ളിൽ നിറച്ചു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ മൊബൈൽ കൊടുക്കരുത് എന്ന് പറയുന്നതിന് അർത്ഥമല്ലല്ലോ. അതേ സമയത്ത് പറയട്ടെ, മൊബൈൽ കൊടുത്താലും എന്റെ മകൻ എന്താണ് ഇതിൽ കാണുന്നത്, എന്റെ മകൾ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാനുള്ള ഒരു ഉത്തരവാദിത്വമെങ്കിലും അപ്പ കാണിക്കണേ, ഉമ്മയും കാണിക്കണേ. ഇല്ലാന്ന് കണ്ടാലോ, ഇല്ലാന്ന് കണ്ടാൽ നമ്മുടെ മക്കള് വഴിപിഴച്ചു പോകും, ഒരു സംശയവുമില്ല. ഇതുപോലെ ഓ ഉമ്മമാരെ, ഞാൻ പറയട്ടെ നിങ്ങളോട്, മൊബൈൽ ഉപയോഗം നിങ്ങളതാ ലിമിറ്റ് വെക്കണം. എത്രയോ നല്ല സ്ത്രീകൾ വരെ മൊബൈൽ ഉപയോഗം കൊണ്ട് പിഴച്ചു പോയിട്ടുണ്ട്. പിഴച്ചു പോയതിനു ശേഷം പിന്നെ ഖേദിക്കുകയാണ്. എത്രയോ നല്ല നല്ല പുരുഷന്മാര് പോലും, തഖ്വയുള്ള പുരുഷന്മാര് തന്നെയാണ്, മൊബൈലിന്റെ ദുരുപയോഗം കൊണ്ട് പിഴച്ചു പോയിട്ടുണ്ട്. സ്വന്തം ഭർത്താവുണ്ടായിട്ടും ഭാര്യക്ക് ഏതോ ഒരുത്തനോട് പ്രണയമാണ്. സ്വന്തം ഭാര്യ ഉണ്ടായിട്ട് പോലും ഈ ഭർത്താവിന് ഏതോ ഒരു പെണ്ണിനോട് പ്രണയമാണ്. എങ്ങനെയാ ഈ പെണ്ണിനെ ടച്ചായത്? അപ്പൊ ഇവന്റെ മറുപടി ഇൻസ്റ്റാഗ്രാമിലാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.